അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 1 പ്രഭാതം. അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ ഇന്ന് 10-ാം തീയതി കേട്ടോ. സമയം ക്ലോക്കിൽ കറക്റ്റ് 6:20. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ചവൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കുടുംബാദികളുണ്ട്, അവരൊക്കെ ഒരുപാട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ എന്താണ് ആഗ്രഹിച്ചത് അതൊക്കെ അള്ളാഹു അവർക്ക് സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും സൗഹൃദങ്ങളിലും കുടുംബാദികളിലും നാട്ടിലുള്ളവരിലും എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ അസുഖങ്ങൾ വന്നിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പടച്ചവൻ അവരുടെ അസുഖങ്ങളൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. ആമീൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അവർക്കൊക്കെ അള്ളാഹു നല്ല വഴികൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഈ പരിശുദ്ധമായ മക്കയുടെ മഹത്വം കൊണ്ട് എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.